Alappuzha കായംകുളത്ത് മോഷണക്കുറ്റം ആരോപിച്ച് അൻപത് വയസ്സുകാരനെ മർദ്ദിച്ചു കൊന്നു. ചേരാവള്ളി കോയിക്കൽ കിഴക്ക് സ്വദേശി സജി എന്ന ഷിബു ആണ് മരിച്ചത്. സംഭവത്തിൽ ഏഴ് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. രതീഷ്, ശ്രീശാന്ത്, കനി, വിഷ്ണു, വിഷ്ണുവിന്റെ അമ്മ കനി, ചിഞ്ചു, ശ്രീനാഥ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. ഇന്നലെ വൈകിട്ടാണ് സംഭവം. വിഷ്ണുവിന്റെ മകളുടെ സ്വർണം മോഷ്ടിച്ചുവെന്നാരോപിച്ചാണ് സജിയെ പ്രതികൾ മർദ്ദിച്ചത്. സജിയുടെ വീട്ടിലെത്തിയായിരുന്നു മർദ്ദനം. മർദ്ദനത്തിന്റെ ആഘാതത്തിൽ ഹൃദ്രോഗിയായിരുന്ന സജി കുഴഞ്ഞു വീഴുകയായിരുന്നു. ആലപ്പുഴ കായംകുളത്ത് മോഷണക്കുറ്റം ആരോപിച്ചാണ് അൻപത് വയസ്സുകാരനെ മർദ്ദിച്ചു കൊന്നിരിക്കുന്നത്. ചേരാവള്ളി കോയിക്കൽ കിഴക്ക് സജി എന്ന ഷിബുവിനെ ഷിബു ആണ് മരിച്ചത്. സംഭവത്തിൽ ഏഴ് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. മകൾ വിഷ്ണുവിന്റെ മകളുടെ സ്വർണം മോഷ്ടിച്ചു എന്നാരോപിച്ചാണ് സജിയെ പ്രതികൾ മർദ്ദിച്ചത്. ഹൃദ്രോഗിയായിരുന്ന സജി കുഴഞ്ഞു വീണാണ് മരിച്ചത്.